Rasalkhaimah മാർക്കറ്റാണ്, മീൻ മാർക്കറ്റ്.
ആരത്?
ബാപ്പു ലേലം ചെയ്യണ.
ആ, അത് ചെമ്മ വലിയ മീൻ.
ഇതെന്ത് ഇതെന്ത് മീൻ? ചെമ്മീനാ? എന്നാ ഇതൊക്കെ എന്താ വില?
അത് കിലോ എഴുപത് ഉറുപ്പ്യക്ക്.
എഴുപതാ? എഴുപത് ദിറംസ്. നാട്ടിലെ ഏകദേശം നൂറ്റി നാൽപ്പത് ഉറുപ്പ്യ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ അല്ലേ പറ്റൂല, കിട്ടൂല. നിങ്ങളെവിടെ സ്ഥലം? എവിടെ?
നിങ്ങൾ പറയണം.
പറവണ്ണ. അയവ, നമ്മൾ തിരൂർ പറവണ്ണ.
ആ വീഡിയോ നാളെ ടിക്ടോക്കിൽ
നമ്മൾ ടിക്ടോക്ക്, യൂട്യൂബ് യൂട്യൂബ്
ടിക്ടോക്കല്ല യൂട്യൂബില്
നല്ല വെറൈറ്റി ചെമ്മീനൊക്കെ ഉണ്ട്. ഏ
കാണിച്ചു കൊടുക്കാൻ ഇങ്ങനെ.
മാന്തള, വെറൈറ്റി മാന്തള,
എന്ന് വന്നല്ലോ എന്നാ.
വെറൈറ്റി മാന്തളൊക്കെ ഉണ്ട്.
ആ ഇതാ ഇതെന്ത്? ഇതൊരു കാണാത്ത ഐറ്റം മാത്രമല്ല.
ഇത് ഒരു വെറൈറ്റി മാന്തള നമ്മളെ നാട്ടിലൊക്കെ അപൂർവം ഉണ്ടാകുന്ന സാധനം.
എന്നാ ടേസ്റ്റാണോ? ടേസ്റ്റാണത്.
ടേസ്റ്റാണ്, നാട്ടിലൊക്കെ അപൂർവം ഉണ്ടാവുന്ന.
എന്നാ ഇതൊക്കെ എന്താ വില വരുന്നുണ്ട്?
ഇതൊക്കെ കിലോ ഇരുപത് ഗ്രാംസൊക്കെ.
ഇരുപത് ദിറംസ് വരുന്നുള്ളൂ അല്ലേ? അത് ശരിയാ.
പിന്നെ നല്ല സാൽമോൺ ഉണ്ട്, ഫ്രഷാണ്.
ആ ആ ഇതൊക്കെ എന്താ?
ആ കിലോ ഇരുപത് ഇരുപത്തഞ്ച് ഉറുപ്പിക കിലോ.
ഇരുപത്തഞ്ചില്ലേ?
ആ ഏത് ഏത് ഐറ്റം
ഇത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് ആ മാർക്കറ്റിൽ നമ്മൾ ഫസ്റ്റ് കയറിനോടത്തല്ല, ഫസ്റ്റ് എൻട്രി അല്ലല്ലോ ഇത്. ഇതിനെന്താ പറയാ,
ലാസ്റ്റ് ലാസ്റ്റ് ഉണ്ട്.
എല്ലാ
ലാസ്റ്റ് എൻട്രിയിൽ കയറിനോടത്തുള്ള രണ്ടാമത്തെ കടയാണ്, മുപ്പത്തൊമ്പതിലുള്ളതാണ് കേട്ടോ.
ആ മുപ്പത്തൊമ്പത്. നല്ല നെണ്ട്, നല്ല
അപ്പോൾ എപ്പോഴും നല്ല ഫ്രഷ് മീനുകളുണ്ടാവും. നമ്മുടെ നാട്ടുകാർ തന്നെയാണ്.
നമ്മളെ അമൂറാണ് നമ്മളിപ്പോൾ എടുക്കണ അമൂറ്.
അമൂർ. ആ ഇതൊക്കെ എത്ര കിലോ ഉണ്ടാവും? ഒരു രണ്ട് മൂന്ന് കിലോ ഉണ്ടാവല്ലോ?
ഇത് ഒരു മൂന്ന് മൂന്നര കിലോ ഒക്കെ ഉണ്ട്.
മൂന്നര കിലോ ഉണ്ടാവും അല്ലേ? അമൂറൊക്കെ എന്താ?
അമൂറൊക്കെ കിലോ നാൽപ്പത്തഞ്ചിലൊക്കെ വരും.
ഓക്കെ.
വില കുറവാണ്, മുപ്പത്തഞ്ച്.
ആ
എല്ലാം മീനാണ്.
പിന്നെ ഫ്രഷ് നല്ല ഏട്ട ഫ്രഷ് ഇപ്പൊ വന്ന സാധനം, ഫ്രഷ് സാധനം.
ഏട്ടാ ആയിവാ ആയിവാ. ഇത് ഇവിടുന്ന് നമ്മൾ റാസൽഖൈമ മീനാ?
ഇതിലെ ആ ഇവിടുത്തെ
അത് അതൊക്കെ കാശ്.
ഇവിടെ നമ്മൾ ലേലം ചെയ്ത് പിടിക്കണ മീനാ.
ഇവിടുന്ന് പിടിക്കുന്ന സാധനം.
ആ നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ഫൈസൽ.
എവിടെ വീട്? എവിടെ?
ഞാൻ തിരൂര് പുത്തനത്താണി.
പുത്തനത്താണി.
ആ പുത്തനത്താണി കന്മനം എന്ന സ്ഥലം.
പുത്തനത്താണി എവിടെ? കന്മന. ഇവ ഒക്കെ നമ്മളെ ഏരിയ തന്നെയുള്ള. ഈ മാർക്കറ്റിൽ ഇപ്പോൾ മൊത്തം മലയാളികൾ തന്നെയല്ലേ?
ആ അല്ല,
അതിലിപ്പോൾ നമ്മൾ തിരൂർ ഭാഗത്തുള്ള ഒരു പകുതി ആളുകളും തിരൂർ ഭാഗത്തുള്ള ആളുകൾ, പകുതിയിലേറെ പകുതിയിലേറെ നമ്മൾ തിരൂർ ഭാഗത്തുള്ളവരുണ്ടാവും അല്ലേ?
പകുതിയിലേറെയാണ്. ആ
അത് ശരി. തിരൂര് നിങ്ങൾ പറയുക കന്മനം, പുത്തനത്താണി, കാരത്തൂര്, കൈനിക്കര, കൂട്ടായി, ആ ആ പറവണ്ണ.
തിരൂര് തിരൂര് പിന്നെ കൂട്ടായി, പരപ്പനങ്ങാടി, താനൂര്, പറവണ്ണ.
നിങ്ങൾ പറവണ്ണ?
ആ, ഇതിൻ്റെ പേര് യൂസഫ്.
നിങ്ങളെ പേരെന്താ? യൂസഫ്. ഇവിടെ എത്ര കൊല്ലമായിട്ടുണ്ട്?
ഇവിടെ മുപ്പത് വർഷമായി.
മുപ്പത് വർഷമായിട്ടുണ്ട്. ആ ശരിയാ. ഇവിടെ നിങ്ങളത് കല്ലേതാ?
ട്വന്റി സെവൻ, ഇരുപത്തേഴാം നമ്പർ.
ഇരുപത്തേഴ്. അങ്ങോട്ട് വരാം കേട്ടോ.
പിന്നെ നല്ല സാഫിണ്ട്, കൂന്തലുണ്ട്, മാന്തളുണ്ട്.
ആ കൂന്തലുണ്ട്. അപ്പോൾ എപ്പോഴും ഇവിടെ സന്ദർശിക്കാൻ നമ്പർ മുപ്പത്തൊമ്പത്.
എപ്പോഴും. ആ മുപ്പത്തൊമ്പത്. ഒരു മണി മുതൽ ഉച്ചക്ക് ഒരു മണി മുതൽ രാത്രി പത്ത് മണി വരെ അവൈലബിൾ ആണ്.
ആ ആ പത്ത് മണി വരെ. Okay okay.
അതിന്റെ സാധനങ്ങളാണ്. അയക്കുറുണ്ട്, സാധനങ്ങൾ.
ആ ഇതിൻ്റെ ആളില്ലേ ഇവിടെ?
അതിൻ്റെ അളക്ക് ഞങ്ങൾ തന്നെ.
നിങ്ങളെന്നെ? ആ ശരി. ഇതെന്ത് മീനാ?
അതാണ് വെട്ടൻ, അതാണ് വെട്ടൻ.
വെട്ടൻ. അയ്യോ, ആ വെട്ടൻ. മത്തി നമ്മളെ നാട്ടിലെ നമ്മളെ നമ്മളെ മലയാളികളുടെ ദേശീയ മത്സ്യം മത്തി.
അടിപൊളി മത്തി, മത്തിയുണ്ട്.
എന്താ വില? നല്ല ഫ്രഷ്, നല്ല ചുവപ്പ് കളർ, നല്ല റോസ് കളർ ഇട്ടാ.
മത്തി
ഏയ് ഇന്ന് വില കൊടുത്തല്ലേ?
ആ ഇന്ന് പത്ത് രൂപയാണ് കിലോ.
എന്താ വില? കിലോ പത്തില്ലേ?
ആ
കിലോ പത്ത്. സാധാരണ മണ്ണ് ഒരു ഇരു ഇരുപത് റുപ്യ.
മഞ്ഞ ഇരുപത് രൂപ.
ആ ഇവിടെ മണ്ണ് എന്ന് പറയും.
ഇന്ന് മഞ്ഞ നാൽപ്പതാണ്.
ഒരു മണ്ണ് എന്ന് പറഞ്ഞാൽ നാല് കിലോനാ, നാല് കിലോന് മണ്ണ് എന്ന് പറഞ്ഞാൽ.
ഒരു നാല് കിലോ. അതാ
അപ്പം മണ്ണിൻ്റെ കണക്കാ ഇവിടെ അധികം ഉണ്ടാകുക. തൂക്കി കൊടുക്കും ചെയ്യും.
ചാനലിന് വരുന്ന ചാനലിന് വരുന്ന
ആ
Agro talk.
Agro
അഗ്രോട്ടോ.
ആ ഞാൻ കാണിച്ചു. നിങ്ങൾ വൈ ഇതുണ്ടോ ഇവിടെ?
ആ, ഇല്ല ഇല്ല.
വൈഫൈ വർക്ക് ചെയ്യോ?
ഇല്ല ഇല്ല.
ഞാൻ എഴുതി തരാം, കാണിച്ചു.
നല്ല അടിപൊളി. ഒക്കെ ഇവിടുന്ന് Ras Al Khaimah, made in Ras Al ഖൈമേൻ്റെ സാധനങ്ങളാണ്. ഇതെന്താ മീനാ? ഇതിൻ്റെ പേരെന്താ?
അതിന് ആംഫോസ്.
എന്നാ ഇതൊക്കെ എന്താ വില ഉണ്ട്? കിലോ കിലോ പത്ത് തരണുള്ളൂ അല്ലേ?
അത് പത്ത് റുപ്യ.
ടേസ്റ്റുള്ള മീനാ?
നല്ല ടേസ്റ്റാണ്.
എന്നാ ഞാൻ ആദ്യമായിട്ട് കാണട്ടെ സാധനം. ഇവിടെ സ്ഥിരം ഉണ്ടാകുന്നത് അത് എന്നാ ആ ശരിയാണ്.
ഇപ്പുറത്തെ ഇപ്പുറത്തെ ലോക്കലാണ്.
നമ്മളെ റാസൽ ഖൈമേൻ്റെ അല്ലേ? അപ്പോൾ നമ്പർ നാൽപ്പത്തിരണ്ടിലെ മീനുകളാണത്. നല്ല അടിപൊളി ഫ്രഷ് മീനുകളാട്ടോ, പുറത്തുനിന്ന് വരുന്നതല്ല.
പിന്നെ
നമ്മളെ കുഞ്ഞം ഇത് അയില അല്ല, അയില ഇത് ചം ആ
പിന്നെ അവന് ഇത് നോക്കി.
നമ്മുടെ ഭാരതത്തിന്റെ ദേശീയ മത്സ്യം അയില. അയില എന്താ വില?
അതിന് പതിനഞ്ച്, വലുത് ഇരുപത്.
ആ പതിനഞ്ച് ദിറംസ് ഉള്ളൂ, അഥവാ മുന്നൂറ് റുപ്യ. വലുത്
വലുത് ഇരുപത്.
അയില ഇരുപത്.
ഐസിനകത്ത്.
ഐസ് ഇടാത്ത നമ്മളെ റാസൽ ഖൈമേലല്ലത്?
ആ, ഇവിടുത്തെ മെയിൻ.
ആ റാസൽഖൈമ മേരീസിന്റെ മത്സ്യങ്ങളാണ്. നമ്പർ നാൽപ്പത്തി മൂന്ന്. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് കോയമ്മ.
എവിടെ വീട്? എവിടെ?
മലപ്പുറം പരപ്പനങ്ങാടി.
പരപ്പനങ്ങാടി. ആയി വാ. നിങ്ങളോ?
പരപ്പനങ്ങാടി.
ആ ശരി, ഓക്കെ. ഈ നമ്പർ നാൽപ്പത്തിനാല്. നാൽപ്പത്തിനാല് നല്ല സ്രാവൊക്കെ ഉണ്ട്, വലിയ സ്രാവൊക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ സ്രാവൊക്കെ അല്ലേ? നൂറ്റി ഇരുപത് കിലോ അല്ല, ഒന്ന് പീസ് പീസ് നൂറ്റി ഇരുപത്. ഒരു എത്ര കിലോ? നാല് കിലോ ഉണ്ടാവോ? ഉണ്ടാവും അല്ലേ? നാല് കിലോ ഏകദേശം വലിപ്പം. ഈ സൂത മീൻ എന്തോ
അത് നൂറ്റി അമ്പത്.
നൂറ്റൻപത്. ഏകദേശം ഒരു അഞ്ചാറ് കിലോനൊക്കെ ഉണ്ടാകണേ സൂത. നിങ്ങളെ പേരെന്താ? ഏ അർഷിദ്. എവിടെ സ്ഥലം?
അതിലോട്ട് ഭായി.
പട്ടാമ്പി. നാൽപ്പത്തി നാല്. ഏ ബ്ലോഗാണ് യൂട്യൂബ്. ഏ ഞാൻ വരാം വരാം. നമ്പർ പതിമൂന്ന്. നിങ്ങളെവിടെ സ്ഥലം? പുത്തനത്താണിയാ. പുത്തനത്താണി ഒക്കെ നമ്മളെ പുത്തനത്താണി, കന്മാൻ, തിരൂര്, കാരത്തൂര്, കൈനിക്കര. കൈനിക്കര ഇവിടെ നമ്മൾ ബാപ്പുല്ലേ നമ്മൾ ലേലം ചെയ്യണ, നമ്മളെ ക്ലാസ്മേറ്റ് ആണ്. എൻ്റെ ക്ലാസ്മേറ്റ് ആണ്. ഞാൻ കൈനിക്കര. ആ കൈനിക്കരക്കാർ ഒരുപാടുണ്ടല്ലോ. ഇതെന്താ മീനത്? ഞാൻ കഴിച്ചിട്ടുണ്ട്. നമ്മൾ അറബി വീട്ടിലൊക്കെ സ്ഥിരം ഉണ്ടാവുന്ന മീനാണിത്. നല്ല ടേസ്റ്റ്, നല്ല പൊടിയൊക്കെ ഉള്ള മീൻ അല്ലേ? നല്ല അടിപൊളി ടേസ്റ്റുള്ള മീൻ. ഇത് വില അല്ലേ? വിലയുള്ള സാധനമല്ലേ ഇത്? എത്ര വില? മുപ്പത്തഞ്ചാ? മുപ്പത്തഞ്ചൊക്കെ വരുന്നതാണോ ഏകദേശം? മുപ്പത്തഞ്ച് ദിറംസ്. നല്ല അടിപൊളി ഞണ്ടുണ്ട്. ഇക്ക ഇതെന്ത് മീനത്?
മിസ്റ്റർ എന്ന് പറയും, തവള പറയും.
എന്നാ ഒരു നമ്മളെ കോരൻ്റെ ഒരു അല്ലേ കണ്ണ് കണ്ടില്ലേ, വലിയ കണ്ണ്. ഇതെന്ത് വില വരുന്നുണ്ട്?
ഒരു കിലോ ഇരുപത് റുപ്യ കെ ജി വരുന്നുണ്ട്.
എന്നാ
ഇരുപത് പതിനഞ്ച് ലാസ്റ്റ് വരാണ്.
ഇതോ ഈ റോസോ? ഇതും
ഒരു കിലോ മുപ്പത് റുപ്യാണ്, ഇരുപത്തഞ്ച് റുപ്യ.
ഇതിൻ്റെ പേരെന്താ?
അപ്പോൾ മുദ്രേശ് എന്ന് അകളാന്നും പറയും.
ആ, നിങ്ങളെവിടെ സ്ഥലം എവിടെ?
നമ്മളാ
ആ പറയുള്ളൂ, കുഴപ്പമൊന്നുമില്ല.
നമ്മളെ കൂട്ടായ
കൂട്ടായി, നമ്മളെ തിരൂര് കൂട്ടായി. നമ്മൾ തിരൂർ നമ്മളെ നാട്ടുകാരട്ടാ.
പിന്നെ
നല്ല അടിപൊളി നല്ല അടിപൊളി അമൂറുണ്ട്. പിന്നെ നമ്മളെ പുതിയ പ്ലക്കൊരാ.
അത് പുതിയാപ്പിളക്കുറല്ല.
ഇതെന്ത് പറയുന്നത്? ഇതെന്ത്?
ഇത് അമറാന്ന് റെഡ് റെഡ് ഷാപ്പർ പറയും.
ആ ശരിയാ. ഇതൊക്കെ എന്ത് വരുന്നുണ്ട് വില?
ഇത് ഇത് കിലോ നാൽപ്പത്തഞ്ച് നാൽപ്പത് റുപ്യ.
നാൽപ്പത് റുപ്യ കൊടുക്കൂലേ? അപ്പൊ എപ്പോൾ വന്നാലും നമ്മളെ നിങ്ങളെ നമ്പർ എത്ര? നാൽപ്പത്തി പതിനൊന്ന് നമ്പറിൽ നല്ല അടിപൊളി ഐറ്റംസ് ഉണ്ട്.
പതിനൊന്ന്.
ഇപ്പോൾ റാസൽഖൈമ യു എ ഉള്ളവരൊക്കെ സന്ദർശിക്കാം.
വേറെന്താ പറഞ്ഞേ? അയവാ
ഷെമീൻ എന്തല്ല?
ഇത് ചെമ്മീൻ ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്
ഷെമീൻ എന്തല്ല? ഇരുപത്തഞ്ച് ദിർഹംസ്, ഏകദേശം നാട്ടിലൊരു അമ്പത് റുപ്യ, ഛെ അഞ്ഞൂറ് റുപ്യ. അതോ വലുത് എഴുപത് അല്ലേ?
വലിയ എഴുപത്.
ആ ശരി. നമ്പർ ഒമ്പത്. നിങ്ങളെവിടെ സ്ഥലം?
ഞാൻ തലക്കടത്തൂര്.
തലക്കടത്തൂരാ? തലക്കടത്തൂര എവിടെ?
തലക്കടത്തൂര് തന്നെ സലീം ഹോസ്പിറ്റൽ.
എന്നാ അടുത്താണോ? ആ ഞാൻ എൻ്റെ ഭാര്യ കൂടെ അവിടെ അരീക്കട, ആ തല തലപ്പറമ്പ.
ആ ശരി, ചിലപ്പം ഇവിടെ സ്കൂളിന്റെ
തലപ്പറമ്പ് അങ്ങോട്ട് പോണ്ട, നമ്മളിപ്പോൾ തലപ്പറമ്പ് ജംഗ്ഷൻ ഉണ്ടല്ലോ, അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ അരി അരിക്കാടുക്കണ്ട് ഇറങ്ങി വരില്ല, അരിക്കാടുക്ക് ഇറങ്ങി വരില്ല.
സ്കൂള് സ്കൂൾ വിട്ടിട്ട് ആണ്ടോ ആ തറയിക്കണ്ട് ഇറങ്ങിയിരുന്നേ.
അണ്ണച്ചാമ്പള്ളി, അണ്ണച്ചാമ്പള്ളി ആ ആ തറയൊക്കല്ല, ഇപ്പുറത്ത് ഇതിൽ കൂടെ വരില്ലേ?
ആ അതേനെ, അത് നേരെ തറയിക്കല്ലേ വരുന്നേ.
ആ ആ ആ ആ തറയൊക്കെ വാ. ആ ആ ആ ആ അവിടെ ഉണ്ണീതെന്നറിയും.
അണ്ണച്ചമ്പള്ളിക്കാർ ഇവിടെ ഇനി ആ ഇറക്കത് അവിടെ ആരാ?
ഇവിടെ ഫുജറയിലുണ്ടായിരുന്നു ആദ്യം. കൽബ കുറെ മുന്നേ മരിച്ചു, പത്ത് വർഷം മുന്നേ മരിച്ചു അമ്മ.
ആ ആ ആ ഉണ്ണി
അവരെ മക ചെറിയ മോളെ. ആ നിങ്ങളെവിടെ സ്ഥലം? എവിടെ? ഏ തിരൂരാ? എവിടെ തിരൂർ? ഏ ടൗണിൽ തന്നെയാണോ? ശരി. അല്ല നമ്മളൊക്കെ തിരൂർക്കാരാ, അതാ പറഞ്ഞു. ഇവിടെ അധികം തിരൂർക്കാരാ അധികം അല്ലേ? തിരൂര് പിന്നെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഏതാ? തിരൂര്. ആ പറവണ്ണ. ആ അതോ ഇപ്പോൾ ഇവിടെ നൂറ് ശതമാനം മലയാളികൾ നമ്മളെ ഈ മാർക്കറ്റിലുള്ള ഹൺഡ്രഡ് ശതമാനം മലയാളികൾ. ഏ ആ അധികം അതിലധികം മലപ്പുറം അല്ലേ?
ഒരേ ഒരേ മലപ്പുറം ജില്ലക്കാര്.
മലപ്പുറം ജില്ലക്കാർ.
മൊത്തം മലപ്പുറം.
മലപ്പുറം
ആ അത് ഏറ്റവും വലിയൊരു കൗതുകമുള്ള. അഥവാ കേ മലയാളികൾ നൂറ് ശതമാനം മലയാ മലപ്പുറം ജില്ലക്കാരാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത് അല്ലേ? അയ്യോ.
തീരദേശ
ഇതെന്താ? ഇത് നമ്മുടെ ഇതല്ലേ കിങ് ഫിഷ് അല്ലേ?
അയവാ.
ഇതൊക്കെ എന്താ വരുന്നത്?
അതൊക്കെ ഇന്ന് അത്യാവശ്യം വില കൂടുതലാണ്.
എന്നാലും കുഴപ്പമില്ല, റേറ്റ് കൂടുതൽ വരുന്നുണ്ടല്ലേ.
പത്തേഴ് രൂപ അടുത്ത്
അപ്പോൾ ഓക്കെ, എട്ടാം നമ്പർ. സുഖം സുഖം. നിങ്ങളവിടെ കാരത്തൂരാ? കാരത്തൂരെവിടെ?
നിങ്ങളെ അയൽവാസിന്റെ അത് കാർത്തൂരല്ലേ?
ഏ എൻ്റെ അയൽവാസിയാ.
കൈലിക്കര, കൈലിക്കരല്ലേ?
ആ കൈലിക്കര. നിങ്ങളവിടെ കാരത്തൂരെവിടെ?
ആ, ഞാൻ കാർത്തൂർ അങ്ങാടി തന്നെ.
നമ്മളെ ഷാഫിൻ്റെ ഒക്കെ.
ആ, അവിടെ തന്നെ ഖത്തർ ഓഡിറ്റോറിയം ഉണ്ടല്ലോ, അതിൻ്റെ ഒക്കെ അവിടെ.
ആ ആ ഖത്തറോട്ടത്തെ അടുത്താണോ? അത് ശരി. അപ്പോൾ നമ്മളെ നാട്ടുകാരാണ്. ഒന്നാം നമ്പർ ഫസ്റ്റ് ഇവിടെ കയറി വരുമ്പോൾ ഇതാണ് ഇവിടുത്തെ എൻട്രി. ഞാൻ ശരിക്കും ബാക്കിൽ കൂടി കയറി വന്നിട്ടുള്ളത്. അപ്പോൾ ഒന്നാം നമ്പറാണ് കാണുന്നത്. ഒന്നാം നമ്പർ നമുക്ക് എന്തൊക്കെ നോക്കാം. മീൻ ഇതെന്ത് മീനത്?
ജിപ്സി പാറ
എന്നാ ഇതൊക്കെ എന്ത് വില വരുന്നുണ്ട്? ഇത് കിലോ ആണോ അതോ മൊത്തത്തിലുള്ള?
മൊത്തത്തിൽ കിലോ നൂറ്റി അമ്പത് റുപ്യ.
ഇതെന്ത് വില വരുന്നുണ്ട്? ഒരു നൂറ്റൻപത് ദിർഹംസ് വരുന്നുണ്ട് അല്ലേ? ഇതെന്താ ഈ പരന്നിട്ടുള്ളൊരു മീന്? എന്നാ ടേസ്റ്റുള്ള മീനാ? നിങ്ങളെവിടെ സ്ഥലം?
ഞാൻ പറഞ്ഞു
പറവണ്ണ. നമ്മൾ തിരൂർ പറവണ്ണ. ആ ജീവൻ ജീവണ്ടല്ലോ അമൂറിനെ. ഇള ഉണ്ടാ ജീവുള്ള അമൂറുള്ള. രണ്ടാം നമ്പർ, നമ്പർ രണ്ട്.
ഇത് അമ്പത് റുപ്യ കുക്കണം. ലാസ്റ്റ് അമ്പത് റുപ്യ. ഇത് ലാസ്റ്റ് മുപ്പത്തഞ്ച് റുപ്യ. അത് ഇരുപത്തഞ്ച് റുപ്യ.
ഇതെന്താ ഇതെന്താ ഈ മീനത്?
ഇത് ലോബസ്റ്റർ ആണ്.
ലോബസ്റ്ററാ. ഇതെന്താ വില വരുന്നുണ്ട്?
ഇത് എഴുപത് റംസ് വരും.
എഴുപത് ദ്രംസ് അല്ലേ? അതോ അത് ലോബസ്റ്ററിന്റെ വേറെ.
സഫാക്കി സമ്മൂർബയാന്നത്.
ആ ഒന്ന് മറിച്ചിടാൻ പറ്റുമോ ഒരു പീസ്? എത്ര അതിൻ്റെ വില?
ഇത് കിലോ അമ്പത്തഞ്ച് രൂപ.
അൻപത്തഞ്ച്. നിങ്ങളെവിടെ നാട്ടിലെവിടെ?
വളാഞ്ചേരി.
വളാഞ്ചേരി. ഇവിടെ കുറേ ആയപ്പോ
വില പ്രശ്നം വരില്ലല്ലോ. ഇരുപത്തഞ്ചിന് കേട്ടോ.
ഇതുണ്ടോ? ഒക്കെ ജീവുള്ള മീനുകളാ, ജീവുള്ള മീനുകളാണ്ടാ. ഒക്കെ ജീവുള്ള മീനുകളാ, ജീവൻ പോയിട്ടില്ല. ഇവിടുന്ന് പിടിച്ചുകൊണ്ടിരിക്കുക, ലേലം ചെയ്യുക, പിടിക്കുക, ഇവിടെ കച്ചവടത്തിന് വരിക.
ഇവിടുന്ന് ഇങ്ങനെ പോകും. നാൽപ്പത്തഞ്ച് അമ്പതൊക്കെ കിലോയിൽ വരും.
ഇതെന്ത് മീനത്? ഇതൊരു വെറൈറ്റി ഉള്ള
അത് ഫഷ്കർ ബിന്തിനോക്കത.
എന്നാ ഇതൊക്കെ എന്തെങ്കിലും വരുന്നുണ്ട്?
അത് കിലോ ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്.
അത് ഞങ്ങൾ തിരൂര്, തിരൂർ മലപ്പുറം.
നിങ്ങൾ നിങ്ങളവിടെ നാട്ടിലെവിടെ? എവിടെ എവിടെ? തിരൂരെവിടെ? ഞാൻ തിരൂരാണേ.
തിരൂരുടെ ഞാൻ തെക്കൻ കുറ്റൂര് റെയിൽവേ ഗേറ്റിൻ്റെ അടുത്താണ്.
ഞാൻ കൈനിക്കര തുക്കൻകുറ്റായി. വാ, റെയിൽവേ ഗേറ്റിൻ്റെ അടുത്ത്. നമ്മളെ ബ്ലോഗറില്ലേ, എന്താണ് അബ്ദുൾ സമദ് കുറ്റൂര്, അറിയോ?
ഏതാ അഡ്രസ്?
അബ്ദുൾ സമദ് കുറ്റൂര് എന്ന് പറഞ്ഞ ബ്ലോഗറുണ്ട്, യൂട്യൂബൊക്കെ ചെയ്യണ, ഒരുപാട് ഫോളോവേഴ്സൊക്കെ ഉള്ള ആളാണ്.
അറിയില്ല. ഞാൻ തെക്കൻ കുറ്റൂർ റെയിൽവേ ഗേറ്റ് അല്ലേ?
നിങ്ങളടുത്ത് തന്നെ, ആ റെയിൽവേൻ്റെ അടുത്താണ്,
ഗേറ്റിൻ്റെ അടുത്താണ് എൻ്റെ വീട്.
അതിൻ്റെ ഒക്കെ അടുത്താണ്.
സമ്മതം ആരാണ്? എന്താ ഉൽപ്പ അഡ്രസ്സ് എൻ്റെ?
കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ ഇപ്പോൾ വരാം, ഞാൻ ഇപ്പോൾ വരാം, വീട് എടുത്ത് കഴിഞ്ഞിട്ട്. നാലാം നമ്പർ ഉണ്ട്, നല്ല അടിപൊളി നല്ല മീനുകളുണ്ട്. വേണ്ട, നല്ല വലിയ സ്രാവൊക്കെ ഉണ്ട് അഞ്ചാം നമ്പറിൽ. എവിടെ സ്ഥലം? ഏ എവിടെ?
പരപ്പനങ്ങാടി.
പരപ്പനങ്ങാടി. എന്താ പേരെന്താ?
പേര് ലിഷാൻ.
ഏ ലിഷാൻ.
ലിഷാൻ ലിഷാൻ.
ഓക്കെ, പരപ്പനങ്ങാടിയാണ് കേട്ടോ. നമ്പർ അഞ്ച്. നല്ല അടിപൊളി വെറൈറ്റീസ് ഉണ്ട്. നല്ല റോസ്, നമ്മുടെ പുതിയാപ്പിളക്കോരനോട് സമമുള്ള മീനാണ്. ഏഴാം നമ്പർ. ഇതുപാട് ഇത് നമ്മൾ ഇവരറിയോ?
അല്ലേ സുഖാണ്.
നമ്മളെ നാട്ടുകാരനേട്ടാ. എവിടെ നമ്മളത് എത്ര എത്ര നമ്പർ? ആ ശരിയാ.
മുപ്പതോ?
ആ അങ്ങനെ എവിടെ കണ്ടീന്ന്? നമ്പർ മുപ്പത്തിരണ്ട്. ഇതെന്ത് മീനാ അത്?
ഇതാ ഈ സാധനം
ആ ഒന്ന് എടുക്കാൻ പറ്റുമോ? ആ ഇതെന്ത് മീനാ കാക്കാ?
അമ്മാത് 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 അമ്മാത്.
എന്നാ ഇതൊക്കെ എന്ത് വില വരുന്നുണ്ട്? ഏ
ഇത് രണ്ട് പീസ്, രണ്ട് പീസല്ലേ ഉള്ളൂ.
എന്ത് വില എന്ത് വരുന്നുണ്ട് ഏകദേശം?
രണ്ട് പീസ് ഇരുപത് രൂപ.
ഇരുപത് രൂപ. രണ്ട് പീസ് ഇരുപത് അല്ലേ? ടേസ്റ്റുള്ള മീനാ? ആ നമ്പർ മുപ്പത്തി മൂന്ന്. ഈ മീൻ ഇതെന്താ പേരെന്താ അതിന്റെ? ഉടുപ്പിയാ? ഉടുപ്പൂരിയാ? അല്ല വേറെ ആളാ. എന്താ വില? അല്ല എന്താ വില എന്താ വരുന്നുണ്ട്? മുപ്പത് ഗ്രാം. രണ്ട് പീസ് മുപ്പത് അല്ലേ? ടേസ്റ്റുള്ള മീനാ? ആ ഒരു മിനിറ്റ്. ഇത് നമ്മളെ
അസ്സലാമലൈക്കും. എന്താ പാട്?
എന്താ പാട്? സുഖല്ലേ? ഞാൻ ഇങ്ങോട്ട് എന്തൊക്കെ വിശേഷങ്ങള്? അനിയനെ കണ്ടിരുന്നു ഇവിടുന്ന്.
ആ ആ ആ, അവിടെ ഉണ്ട്.
മറ്റാൾ അവിടെ ഉണ്ടല്ലോ. നിങ്ങളത് ഇതല്ലേ മുപ്പതാം നമ്പർ നമ്മളെ അയൽവാസിയാണ്.
ആ, അതെ.
വാടോ ഒന്ന് വാടോ. ഇതെന്ത് മീനത്? ഒന്ന് വാ കേറ്. അമ്മൂറ. ആ വരി വരി.
ഇത് സമ്മാനാണ്.
അല്ല അത് നമ്മൾ വേറെ നാട്ടിലുണ്ടതാ. ഇത് കൈനിക്കര. കൈനിക്കരക്കാർ ഇപ്പൊ ഇവിടെ എത്ര ആളുണ്ട് ഏകദേശം?
ഇവിടെ കയ്യിലേക്കാരാണ് ഒരു പത്ത് പതിനഞ്ച് ആൾക്കാരുണ്ടാവും അല്ലേ ടോട്ടൽ?
അഥവാ ഞങ്ങളെ ഗ്രാമത്തിലുള്ള ആൾക്കാരന്നെ പതിനഞ്ച് ആൾക്കാരുണ്ട്. അപ്പൊ ഈ മാർക്കറ്റ് നോക്കി. ഇത് അമൂറ.
അതാ
ഇതൊക്കെ എന്ത് വില വരുന്നുണ്ട് ഏകദേശം?
കിലോ നാൽപ്പത് റുപ്യ ഉണ്ട്.
കിലോ നാൽപ്പത് അല്ലേ? ഇത് നമ്മളെ കിങ്ഫിഷ് അല്ലേ?
ആ, അത് മുപ്പത്തഞ്ച് കിലോ.
ഇതോ മുപ്പത്തഞ്ച്. വില ചില ദിവസം അങ്ങോട്ട് കോടും കുറഞ്ഞുകൊണ്ടിരിക്കും.
ഇപ്പം ഇപ്പം അപ്പം കൂടുതലായിട്ടാണ്.
ആ എന്നായിക്കോട്ടെ, ഞങ്ങളിങ്ങനെ കറങ്ങി വരാം. ഇതെന്താ ഇത് കടു റോസ്? ഇതെന്താ സംഭവം?
അങ്ങനെ തരുന്നു.
ഇതെന്താ ഇതിന് പേരെന്താ?
അത് ആലുവായി അമൂർ എന്നൊക്കെ പറയും.
എന്നാ ഒക്കെ എന്ത് വില വരുന്നുണ്ട് ഏകദേശം?
അത് കിലോ മുപ്പത് റുപ്യ, രണ്ട് കിലോ ഇരുപത് റുപ്യ.
ഞണ്ടോ? ഇരുപത്. നിങ്ങളെവിടെ സ്ഥലം? എവിടെ?
നമ്മൾ തിരൂര്.
എവിടെ? പുത്തനത്താണി. എവിടെ പുത്തനത്താണി? ഏത് പുത്താ?
ചെങ്ങാനി എവിടെ അറിയല്?
നമ്മളെ നമ്മളെ ഈ ചാനൽ കാണുന്നവരൊക്കെ അധികം തിരൂര് പുത്തനത്താണിയൊക്കെ ഉള്ള ആൾക്കാരാണ്. കോട്ടക്കല്, തിരൂര്, പുത്തനത്താണി. എവിടെയാണ്? ഏത് പത്താ?
ഉണ്ടാവൂര്.
അന്താവൂര്. ആ, നമ്മളെ സ്കൂളൊക്കെ ഉണ്ടല്ലോ അന്ന്, ഹൈസ്കൂള്.
കേരള
ആ, ചേർലാൽ. അതിൻ്റെ കയ്യിലില്ല.
എല്ലാവരുടെ അടുത്തന്നെ.
എന്നായിക്കോട്ടെ, എങ്ങനെ തരാം. ചെമ്മീൻ്റെ ഒരു കലവറനുണ്ട് കേട്ടോ അവിടെ. പല പല വെറൈറ്റീസ് ചെമ്മീനുണ്ട്.
നിങ്ങൾ അന്നാ ഞാൻ ചെറുമി ഇവിടെ ഫോട്ടോ എടുക്കൽ കേട്ടോ.
ഇല്ല ചെറുമീൻ,
ഇവിടെ ഫോട്ടോ എടുക്കൽ നിർത്തിക്കളെ. ഞങ്ങൾ ഡേളാപ്പിനും മറ്റേ ചെറുമി കല്ലുമുണ്ട്. ഒഴിവായിക്കാണത്.
ഇല്ല ചെറുമീൻ ഞാൻ എടുത്ത് ഒഴിവാക്കിയത്.
അത് ഒഴിവാക്കി നിങ്ങള്.